mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയമ്മയെ കാണാൻ വന്ന കണ്ണനെയും mahalekshmiയും ഞെട്ടിച്ചുകൊണ്ട് മുത്തശ്ശിയും പ്രതാപനും അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അത് കണ്ടതും മോഹിനിയമ്മ തക്ക സമയത്ത് പോയി കണ്ണനോടും mahalekshmiയോടും വിവരം അറിയിക്കുന്നു. കണ്ണനെ രഹസ്യമായി മുറിയിൽ കയറ്റി ആ ബെഡിൽ കടത്തുകയും ചെയ്യുന്നു. കാരണം ആ വീൽ ചെയർ ഹാളിൽ വെച്ചിരിക്കുന്നു. കണ്ണൻ വീൽ ചെയറിൻ്റെ സഹായത്തോടെ അല്ലാതെ ഈ നിൽക്കാനോ നടക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരുടെ മുമ്പിൽ കിടക്കുകയാണെന്നുള്ളൊരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ കൊണ്ടുവന്ന് കിടത്തുന്നുണ്ട്. എന്നാൽ മുത്തശ്ശിയും പ്രതാപനെയും കണ്ട പാടെ മോഹിനിയമ്മ പേടിച്ചോടിയത് കണ്ടിട്ട് മുത്തശ്ശിക്കും പ്രതാപനും ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഇനി അവൻ നടക്കാനും കാണാൻ തുടങ്ങിയോ, നമ്മളത് കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണോ അവൾ ഓടിയത് എന്നൊക്കെ ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നു, അങ്ങനെയൊന്നും ഉണ്ടായി കാണില്ല, ഞാനും അമ്മയും കുറച്ച് ദിവസം ആ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയി കിടന്നതാ. ആ സമയം നിനക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, അന്നാണ് നിന്നെ അയാൾ പ്രേതമായിട്ട് ഒരുക്കി വിട്ടത്. അയാളൊരു നല്ല സിദ്ധനെന്നൊക്കെയാ എല്ലാവരും പറയുന്നത്, പക്ഷെ എൻ്റെ കണ്ണിൽ അയാൾ വെറും ഒരു കള്ളനാണ്. നാക്കിൻ്റെ തുമ്പത്ത് നുണ മാത്രമേ പറയുള്ളൂ. അയാളുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയാൽ നമ്മുടെ ഉള്ള ശരീര അവയവങ്ങൾ പോലും അയാൾ നശിപ്പിക്കും. ഓഹ്, അന്ന് തിരുമ്മിയ തിരുമൽ ഒന്നൊന്നര തിരുമലാണെന്ന് മുത്തശ്ശിയും ഓർത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വൃശ്ചിക മാസത്തിലും കണ്ണന് യാതൊരു പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ചുമ്മാ അയാളുടെ അടുത്തേക്ക് ചികിത്സയ്ക്കൊന്നും പോണ്ട. ചുമ്മാ ഈ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന പരിപാടി അങ്ങ് നിർത്തുന്നതാണ് നല്ലത്. അവൻ്റെ നടുവിന് നല്ല ക്ഷതമാണ് കിട്ടിയിരിക്കുന്നത്. കണ്ണേട്ടൻ്റെ നടുവിനുണ്ടായ ക്ഷതത്തിൻ്റെ ആഴം എത്രയാണെന്ന് നിങ്ങൾക്കായിരിക്കും നന്നായിട്ട് അറിയുന്നേ അല്ലേന്ന് mahalekshmi ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നീ എന്താടി അങ്ങനെ ചോദിച്ചത്? ഇവനാണോ നിൻ്റെ കണ്ണേട്ടനും അവൻ്റെ അച്ഛനും കൂടി ഓടിച്ചുകൊണ്ടിരുന്ന ബൈക്കിൻ്റെ മേളിലേക്ക് ലോറി പാഞ്ഞു കയറ്റിയത്? അത് ചോദിക്കുമ്പം mahalekshmi ആണെങ്കിൽ തറപ്പിച്ച് നമ്മുടെ പ്രതാപനെ നോക്കുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ഉത്തരം കിട്ടുന്നില്ല, അയാൾ ടെൻഷൻ അടിക്കുന്നു. പ്രതാപന് ഇപ്പോഴും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇനി കണ്ണനും കാണാൻ എണീറ്റ് നടന്നു തുടങ്ങിയോ, നമ്മൾ കാണണ്ടെന്ന് വിചാരിച്ച് മറച്ചു നിർത്തിയേക്കുവാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് മുത്തശ്ശി പറയുന്നു, ഒരിക്കലും കാണില്ല. അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഇവള് ആദ്യം കൂട്ടിക്കൊണ്ടുവരുന്നത് ഇങ്ങോട്ടേക്കായിരിക്കും, നമ്മളെ രണ്ടാളെയും കാണിക്കാൻ. എൻ്റെ കണ്ണേട്ടൻ നടന്നു തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് പൊങ്ങൽ കാണിക്കാൻ എന്നൊക്കെ പറയുന്നു. അത് കേട്ടിട്ട് മുത്തശ്ശിയും പ്രതാപനും രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് mahalekshmiക്കും മോഹിനിയമ്മയ്ക്കും ഉള്ളിൽ നല്ല ദേഷ്യം തോന്നിക്കുന്നു. ഉരുളയ്ക്കുപ്പേരി പോലെ mahalekshmi പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും പ്രതാപൻ പറയുന്നു, ദേ അവളെ അവളുടെ ഭർത്താവിനെ ഇവിടെ വിളിച്ച് സൽക്കരിക്കാനൊന്നും പറ്റില്ല. എൻ്റെ മോളുടെ കുഞ്ഞിനെ കൊന്നവളാ അവളും അവൾക്കുള്ള ഭർത്താവും. അങ്ങനെയുള്ളവരെ ഇവിടെ വിളിച്ച് സൽക്കരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അത് പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലെന്ന്, ഇതെൻ്റെയും കൂടെ പേരിലുള്ള വീടാണെന്ന് മോഹിനിയമ്മ ഓർമ്മിപ്പിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നു, നീ കൂടുതൽ അഹങ്കരിക്കുകയൊന്നും വേണ്ട. നീ ആരെ കണ്ടിട്ടാണ് ഈ അഹങ്കരിക്കുന്നത്? വീൽ ചെയറിലുള്ള നിൻ്റെ മരുമോനെയും ആ പോയവളെയും കണ്ടിട്ടോ? ഞാൻ അഹങ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ത് വേണം? കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണമ്മോനും അവൻ്റെ അച്ഛനും ഉണ്ടായ ദുരന്തം എന്താണെന്ന് എൻ്റെ മോൾ ചിലപ്പം കണ്ണമ്മോനോട് പറഞ്ഞെന്നിരിക്കും. അത് കേട്ട് പ്രതാപന് ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം മോഹിനിയമ്മ ഇങ്ങ് പോകുമ്പോഴത്തേക്കും പ്രതാപൻ കണ്ണനെ കാണാനായിട്ട് റൂമിലേക്ക് എത്തി നോക്കാനായി പോകുന്നു. അതേസമയം മുത്തശ്ശിയും പിന്നാലെ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അവരെ വിശ്വസിപ്പിക്കാൻ എന്നോണം mahalekshmiയാണെങ്കിൽ ആ വീൽ ചെയർ കൊണ്ടുപോയി കണ്ണനെ പിടിച്ചിരുത്തുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശിക്കും പ്രതാപനും ഒരല്പം ആശ്വാസമാകുന്നു. എണീറ്റ് നടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും വീൽ ചെയറിൻ്റെ സഹായത്തിൽ തന്നെയാണ് കണ്ണൻ ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് ചികിത്സയ്ക്കെന്നും പറഞ്ഞ് മാസം തോറും പോകുന്നേ എന്നറിയാൻ വയ്യാത്ത അങ്കലാപ്പിലാണ് ദുർഗയും പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണിയൊക്കെ. മുമ്പാണെങ്കിൽ ചികിത്സയെന്ന് പറയുന്ന കാര്യം കേട്ടാൽ പോലും ഇഷ്ടമല്ലായിരുന്നു. ഒരുപാട് ചികിത്സിച്ചിട്ടും യാതൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് ആര് ഏത് ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞാലും കണ്ണന് പോകാൻ താല്പര്യം കാണിക്കാറേ ഇല്ല. പക്ഷേ ആ കണ്ണനാണ് ഇപ്പോൾ സ്വയമേ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്കായി പോകുന്നത്. ആ ഒരു കാര്യത്തിലാണ് എല്ലാവർക്കും സംശയം. എന്നാൽ പുരോഗതിയില്ല എന്ന് കേൾക്കുമ്പം വിശ്വസിക്കാനും പറ്റുന്നില്ല. ശേഷം നമ്മുടെ കണ്ണനും mahalekshmiയും അനന്തുവിൻ്റെയും ലേഖയുടെയും വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഒരിക്കലും നടക്കില്ലെന്ന് വിശ്വസിച്ച് കണ്ണേട്ടന് ഇത്രയധികം മാറ്റമുണ്ടായ സ്ഥിതിക്ക് അനന്തുവിനും ലേഖയ്ക്കും ഇനി ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ അച്ഛനാകാൻ സാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു തീരുമാനത്തിൽ പോലും മാറ്റമുണ്ടാകുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം അവരെ അറിയിക്കാനും അനന്തുവിനെ ലേഖ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയക്കണം എന്നൊരാഗ്രഹം കൂടി mahalekshmiക്കുണ്ട്. അവരെ അങ്ങനെ പറഞ്ഞു തിരുത്തുന്നുണ്ട്. അപ്പം കണ്ണൻ ഇത്രയധികം മാറ്റമുണ്ടായ സ്ഥിതിക്ക് അനന്തുവിനും ലേഖയ്ക്കും തോമസ് വൈദ്യരെ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി കണ്ണനോടൊപ്പം അവരും വരുന്നു എന്നുള്ളൊരു വാർത്തയും കൂടി അവർ പറയുന്നു. അതായത് ഇന്നത്തെ തവണ ചികിത്സയ്ക്ക് പോകുമ്പോൾ ഞങ്ങളും കൂടി ഉണ്ട്, ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്നുള്ളൊരാഗ്രഹത്തിന് ചികിത്സയ്ക്കായി. അതേസമയം അനന്ത് ചോദിക്കുന്നുണ്ട്, മഹിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അയാളുണ്ടായിരുന്നോ? ആ പ്രതാപനും അയാളുടെ അമ്മയും ഞങ്ങൾ ചെന്നപ്പോൾ ഇല്ലായിരുന്നു. ആ ഒരു വിശ്വാസത്തിന് ഞങ്ങൾ പല്ലെ എണീറ്റ് നടക്കാനൊക്കെ ശ്രമിച്ച സമയത്താണ് പ്രതാപനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നത്. കണ്ണാ, നീ സൂക്ഷിക്കണം, ഒരു കാരണവശാലും അവരുടെ മുമ്പിൽ നീ നടക്കാനേ പാടില്ല, നിന്റെ കാലിൻ്റെ വിരലുകൾ ചലിക്കുന്നു എന്നുള്ള വാർത്ത പോലും അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു വിധത്തിലാ ഞാൻ എങ്ങനെയൊക്കെയോ രഹസ്യമായിട്ട് റൂമിൽ കയറി ബെഡിലങ്ങ് കടന്നു. വീൽ ചെയർ പുറത്തിരിക്കുന്നത് കണ്ടിട്ട് ആ പ്രതാപനും ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നടന്നു തുടങ്ങിയോ, അതുകൊണ്ടാണോ വീൽ ചെയർ ഇവിടെ വെച്ച് എന്നെ കാണാഞ്ഞെന്ന്. പക്ഷേ ബെഡിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അയാൾക്കങ്ങ് സമാധാനമായി. എന്നാലും ഈ ദുഷ്ട മനസ്സുകൾക്ക് ഇനി ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകില്ലേ മഹീന്ന് ലേഖ ചോദിക്കുന്നു. അവരുടെയൊക്കെ മനസ്സ് മാറണമെന്ന് ഞാൻ എന്നും അയ്യപ്പസ്വാമിയോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ആ ഒരു പ്രാർത്ഥന മാത്രം ദൈവങ്ങൾ പോലും കേൾക്കുന്നില്ല. ദൈവങ്ങളെ കൊണ്ട് പോലും പറ്റില്ല അവരെ മാറ്റിയെടുക്കാൻ എന്ന് അനന്തവും പറയുന്നു. കണ്ണേട്ടൻ്റെ ഒരു കാലിൻ്റെ വിരലുകൾ ചലിച്ചു എന്നുള്ളൊരു വാർത്ത പോലും അവർക്കാർക്കും സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. അതുകൊണ്ട് ഒരു കാലിൻ്റെ വിരലുകൾ പോലും ചലിക്കുന്ന കാര്യം പോലും അവരാരും അറിയരുതെന്ന് ഞാൻ എപ്പോഴും കണ്ണേട്ടനോട് പറയാറുണ്ടെന്ന് നമ്മുടെ mahalekshmi ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും mahalekshmiയുടെയും കണ്ണൻ്റെയും ജീവിതത്തിലേക്ക് ഒരു കരിനിഴലായി മുത്തശ്ശിയും പ്രതാപനും കരുണയും ഉണ്ണിയും ദുർഗയൊക്കെ ഓരോന്നും കാട്ടിക്കൂട്ടുന്ന സമയത്ത് mahalekshmiയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത് പ്രതാപനും അയാളുടെ അമ്മയും കൂടി കൊടുത്ത കൊട്ടേഷൻ പ്രകാരമാണെന്നുള്ള കാര്യം നമ്മുടെ mahalekshmi അറിയുന്നു. അത് ചോദിക്കാനായിട്ട് കരുണാലയത്തിലേക്ക് വരുന്ന mahalekshmiയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാം.